അപ്പം അതിന് നമ്മുടെ ഇതുപോലുള്ളതായ സ്ഥാപനങ്ങൾ, ജാമിയ നൂരിയ അറബി പോലത്തെ നമ്മുടെ വലിയ വലിയ സ്ഥാപനങ്ങൾ, ഉമ്മുൽ മദാരിസ്, ഉമ്മുൽ മഹാഹിദ് എന്നൊക്കെ ഉള്ള പേരിൽ അറിയപ്പെടുന്ന ഈ സ്ഥാപനം, ഇത് ഇവിടെ പറയപ്പെട്ടതുപോലെ മഹാന്മാരാവുന്നതായ നമ്മുടെ സാദാത്തുകൾ, മഹാനാവുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, അതുപോലെ തന്നെ മഹാനാവുന്ന Sayyid P M S A Pookoya Thangal, അവരുടെ മക്കളാവുന്ന സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഉമർ അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ അടക്കമുള്ള വഫാത്തായി പോയ മഹത്തുക്കളും സമസ്ത കേരള ജമീയത്തുലമയുടെ മഹത്തുക്കളാവുന്ന പണ്ഡിതന്മാർ, മഹാനാവുന്ന കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ ഇവിടെ തുഹഫ ചൊല്ലി കൊടുത്തുകൊണ്ടിട്ടാണ് ബഹുമാനപ്പെട്ടവർ ഇവിടെ ദർസ് ഉദ്ഘാടനം ചെയ്തത്. മഹാനാവുന്ന പിന്നെ തായക്കോട് കുഞ്ഞൽവി മുസ്ലിയാർ അവരിവിടെ മുദരിസായിരുന്നു കുറച്ചു കാലം. മഹാനാവുന്ന ഷെയ്ഖുന ശംസുൽ ഉലമ ഖദ്ദസല്ലാഹ് ഈ സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പാളായിട്ടുണ്ട്. മഹാനാവുന്ന ഷെയ്ഖുന കൊട്ടുമല ഉസ്താദ് ഈ സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പാളായിട്ടുണ്ട്. അങ്ങനെ സമസ്ത കേരള ജമീയത്തുലമയുടെ നേതാക്കന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട കെ കെ അബൂബക്കർ ഹസ്രത്ത് അടക്കമുള്ള കഴിഞ്ഞുപോയ ഒരുപാട് മഹാന്മാർ, മഹാന്മാരാവുന്ന ഒരുപാട് സാധാത്തുക്കൾ, ഈ പറയപ്പെട്ട സാധാത്തുക്കളെ പോലെ തന്നെ അതുപോലെ ബഹുമാനപ്പെട്ട നമ്മളെ മുസ്തഫ പൂക്കോയ തങ്ങൾ അടക്കമുള്ള ഒരുപാട് നേതാക്കന്മാർ, ഒരുപാട് ഉമറ, ഇവരൊക്കെ അവരൊക്കെ ഒന്ന് കൂടി പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് ഇന്ന് നമ്മൾ ഈ കാണുന്നതായ ഈ സ്ഥാപനത്തിൻ്റെയും ഈ സ്ഥാപനത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് പണ്ഡിതന്മാരെ ഓരോ വർഷവും പുറത്തിറക്കാനൊക്കെ സാധിക്കും. പക്ഷേ നമ്മളെ പ്രവർത്തനങ്ങൾക്കൊക്കെ അടിസ്ഥാനപരമായി വേണ്ടത് ഇഖ്ലാസാണ്. ഏതെങ്കിലും നിലക്കുള്ള പേരിന് വേണ്ടി നമ്മൾ ഒന്നും ചെയ്താലും നാളെ ആഖിറത്തിൽ കാണപ്പെടില്ല.